Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നല്ല ഉയർച്ച വരുന്ന ഒരു സമയമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളും മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമെങ്കിലും ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഹെൽത്തിനെ സംബന്ധിച്ച് ചെറിയ പ്രോബ്ലങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസായിട്ടുണ്ടായിട്ടുണ്ടെങ്കിലും അതിനും മാറ്റം വരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താണോ അത്രയും കാലം ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് നല്ലൊരു എനർജിയായിട്ട് വരാനുള്ള ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും കാലം ആഗ്രഹിച്ചത് അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു എനർജിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മളുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ നാളായി ആഗ്രഹിച്ച ഒരു മാറ്റം, പ്രത്യേകിച്ച് നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പാതയിലോ അപ്പോൾ എന്തു തന്നെ ആയാലും നിങ്ങൾ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതിപ്പോൾ ക്രമേണ നിങ്ങളിലേക്ക് അടുത്ത് വരുന്ന ഒരു എനർജിയെ ഇവിടെ സൂചിപ്പിക്കുന്നു. വളരെ ശക്തമായ ഒരു സന്ദേശമാണ് നമുക്കിന്ന് കിട്ടിയ സ്പ്രെഡുകൾ ഇവിടെ പറയുന്നത്. അതനുസരിച്ച് നമുക്ക് ഇത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ലെവൽ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിച്ച നിങ്ങളുടെ വേദനകൾ നിങ്ങളെ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രോബ്ലങ്ങൾ വന്നതെന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോട്ട് വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു പവർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പഠനത്തിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലെല്ലാം ഒരു പവർ നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മെച്ചപ്പെടുത്തി ഉയർന്ന ഒരു സാഹചര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് ഉയർന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊട്ടും തന്നെ പ്രതീക്ഷിച്ച ഒരു സമയത്തല്ല നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് നടന്ന സംഭവങ്ങളാണ്. എന്നാൽ ഇന്നിപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു മത്സരമോ അല്ലെങ്കിൽ കൂട്ടിമുട്ടലോ അല്ല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങളിപ്പോൾ റിക്കവറായ ഒരു സാഹചര്യം ഇവിടെ പറയുന്നു. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങളിപ്പോൾ വളരെ ക്ലിയറായിട്ടാണ് നിങ്ങളിപ്പോൾ എല്ലാ കാര്യവും നോക്കിക്കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു ക്ലിയർ ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇമോഷണലി തളരുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ റിക്കവർ ആയിട്ടുണ്ടെന്നാണ്. നിങ്ങൾ loyalty നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്, നിങ്ങളത് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ റിയാക്ട് ചെയ്യാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഒരു കാര്യത്തിന് റിയാക്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളത് റിയാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നു. അപ്പം നിങ്ങൾ ആ പേഴ്സൻ്റെ ഒരു സന്ദേശം നിങ്ങൾ മുമ്പ് ആഗ്രഹിച്ചിരുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ സന്ദേശം അനുസരിച്ച് ആ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ഒരു സഡനായിട്ടുള്ളൊരു മൂവോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ്. നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ഒരു സൂചന ഇവിടെ യൂണിവേഴ്സ് നൽകുന്നുണ്ട്. ആ വ്യക്തി തിരിച്ചു വരുന്ന ഒരു സൂചനയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് പെട്ടെന്ന് തന്നെ വരുന്ന, തടസ്സങ്ങളില്ലാതെ നേരിട്ട് അവർ അപ്രോച്ച് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളെ ഒഴിവാക്കി പോയ ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സ്ലോ ആയി ആകുന്നില്ല. നിങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല രീതിയിൽ അറിയാവുന്നുള്ളത് കൊണ്ടായിരിക്കും അവർ സഡൻ ആക്ഷൻ എടുക്കാവുന്ന ഒരു തീരുമാനം, അവർ പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി ഇപ്പോൾ ക്വിക്ക് ആക്ഷൻ എടുക്കുന്ന പോലെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവർ നെക്സ്റ്റ് അവർ എന്താണ് അവർ മനസ്സിൽ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളടുത്ത് വരണം എന്നുള്ളതാണ്. ഒരു ഫ്രഷായിട്ടൊരു ബിഗിനിങ് നടത്തണം അവർക്ക് നിങ്ങളടുത്തെന്നുള്ളതാണ്. അവർ റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർ ഇത്രയും ദൂരം, ആ ദൂരം അവരെ ഒന്ന് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇപ്പോഴുള്ള തടസ്സങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം, അപ്പോൾ നിങ്ങളെ പരിഗണിക്കുന്നതിനുള്ള ഒരു തീരുമാനം അവരെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ അവർ കൺസിസ്റ്റൻസ് എഫർട്ട്, ആ ഒരു സീരിയസ്നെസ് ഇപ്പോൾ അവർ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ സീരിയസ് ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ എനർജി ഇപ്പോൾ സോഫ്റ്റ് അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ ഓക്കെ ആയിട്ടുള്ളൊരു സാഹചര്യമായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് അവർക്ക് നിങ്ങളിലേക്ക് വരാനൊരു എനർജി ഇവിടെ കാണുന്നത്. അവർക്കിപ്പോൾ നിങ്ങൾ ഓക്കെ ആയ രീതിയിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ മാറി നിന്ന് കഴിഞ്ഞാൽ അവർക്കത് അവരുടെ ലൈഫിനത് ബാധിക്കും, നിങ്ങളെ പൂർണ്ണമായി നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഈ അവർ ഇനി ഒരു സ്ലോ ഇല്ല എന്നുള്ളതാണ്. എല്ലാം പെട്ടെന്ന് നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ പറയുന്നത്. ഒരു പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ അവർക്ക് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒരവസ്ഥ, അവർ എഫർട്ട് എടുക്കുന്നുണ്ട്. ഇമോഷണലി അവർ എല്ലാം ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം, അവർ നിങ്ങൾ ആഗ്രഹിച്ച പോലെ അവർ ആ എനർജിയുമായിട്ട് പോസിറ്റീവായിട്ട് നടന്നു വരുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇത് ഏറ്റവും ഒരു ഡീപ്പായ ഒരു മെസ്സേജ് അവർ അയക്കാൻ ആഗ്രഹിക്കുന്നു. അവർ reunion പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അവർക്കതിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു മീറ്റിംഗ് ഉടൻ ഉണ്ടാവുമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും സത്യമായി വരണം, എല്ലാം സത്യസന്ധമായിട്ട് നിങ്ങളോട് സംസാരിച്ച് ക്ലിയർ ചെയ്യണം, അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ഒരു സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു സ്റ്റഡി ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങളവർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പം നിങ്ങളെ സ്റ്റഡി ചെയ്ത് ഒബ്സർവ് ചെയ്തപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് വരാൻ അവരിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു എനർജി ഇവിടെ പറയുന്നു. അപ്പോൾ പഴയ വേദനകളൊക്കെ ഇപ്പോൾ എൻഡായിട്ടുണ്ട്. ഇപ്പോൾ അത് എൻഡായി തിരിച്ചവർ വരുന്ന ഒരു സമയം, തിരിച്ചു വരുന്ന സമയം ആഗതമായിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളാണ് ഇപ്പോൾ ഫൈനൽ ഔട്ട്കം എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോൾ നിങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്ന വേദനകൾ അസ്തമിക്കുന്ന ഒരു സാഹചര്യം, അപ്പോൾ ആ ഒരു സൈലൻസ് എല്ലാം ക്ലോസ് ആകുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രോബ്ലങ്ങളും കംപ്ലീറ്റ്ലി എൻഡ് ആകുന്ന ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് നമുക്കിവിടെ എംപയർസ് കാണിക്കുന്ന ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ അവർ ഫുൾഫിൽ ചെയ്യുമെന്നുള്ളതാണ്. അവർ തീർച്ചയായിട്ടും അവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ഒരു സ്റ്റേബിളായ ഒരു റിലേഷൻഷിപ്പ് അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ആഗ്രഹിച്ചു ആ വ്യക്തി വന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങളിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യം, ഇപ്പോൾ ഒരു പെട്ടെന്നൊരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുന്ന ഒരു സാഹചര്യം, ഒരു പുതിയ തുടക്കം. അപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ പ്രോബ്ലങ്ങളും അവർ തീർത്തും അവർ അത് തീർക്കാനുള്ളൊരു സാഹചര്യം, ഒരു പഴയ വേദനകളെല്ലാം അവസാനിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തിരിച്ചു വരവെന്ന് പറഞ്ഞ യൂണിയൻ ഹൈ പോസിബിളായിട്ടാണ് അവർ ഇപ്പോൾ തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാല്യൂ കിട്ടുന്ന ഒരു സ്റ്റേജ് വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം നിങ്ങളെ ഒരു നല്ല ഒരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നിങ്ങളിൽ അട്രാക്ഷൻ ഉണ്ടാവുന്നു, അവർക്ക് ലവ് തിരിച്ചു വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു, അവർ ആ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ആ റീഡിങ് നോക്കിയാൽ നല്ല രീതിയിലാണ് അപ്പോൾ നിങ്ങളവർ വച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു 10-30 ദിവസത്തിനുള്ളിൽ അവർ പെട്ടെന്ന് ആക്ഷൻ എടുത്ത് വരുന്ന ഒരു സാഹചര്യം, നിങ്ങളെ വേണമെന്നുള്ളവർക്ക് ഇപ്പോൾ മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അത്രയും ഫീല് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അവർ നമുക്കിപ്പോൾ കറണ്ട് ഫീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല ക്ലിയർ ആയിരിക്കുകയാണ് നിങ്ങളടുത്ത് വരും. പക്ഷേ ഒരു വശത്ത് നിങ്ങളോടുള്ള ഡീപ്പ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ നല്ലവണ്ണം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വശത്ത് അവർ ഒരു കൺട്രോളും ഈഗോയും സൈലൻസും ഓവർ തിങ്കിങ് ഇതൊക്കെ അവർ ഇപ്പോൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവർക്കിപ്പോൾ നിങ്ങളടുത്ത് വന്നാൽ മതി എന്നുള്ള ഒരു സാഹചര്യമാണ്. അവർ നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലോ നിങ്ങളുടെ സ്റ്റാറ്റസിലോ നിങ്ങളുടെ ലാസ്റ്റ് സീനെല്ലാം നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇമോഷണലി ഒരു സ്റ്റിൽ കണക്റ്റീവ് ആവുന്ന ഒരവസരം ഇവിടെ വരുന്നു. അപ്പോൾ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടവർക്ക്. അപ്പോൾ അവരാർക്കാണോ ആദ്യം അപ്രോച്ച് ചെയ്യേണ്ടത് ആ രീതിയിൽ അവർ നിങ്ങളെന്തായാലും അപ്രോച്ച് ചെയ്യില്ല എന്നവർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അവരിങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം പറയുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ അവർ കൊണ്ടുവരാൻ അവർ മാക്സിമം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർ ന്യൂ ഒരു ബിഗിനിങ് ആകണമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. കാര്യങ്ങളൊന്നും അവർ സ്ലോ ആക്കുന്നില്ല, അവർ സ്ലോ ആക്കാൻ ശ്രമിക്കുന്നുമില്ല. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ അവർ മൂവ് ചെയ്യണമെന്നാണ് അവരുടെ ഫീലിംഗ് ആയിട്ട് ഇവിടെ പറയുന്നത്. ഒരു റീസ്റ്റാർട്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ, അവർക്ക് അവരുടെ വിഷമങ്ങളെല്ലാം അവർ മാറ്റിവെച്ച് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നുകൂടെ നല്ല കറക്റ്റായിട്ട് നിങ്ങൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ കൊണ്ടുവരണമെന്നവർ ചിന്തിക്കുന്നു. ആ പഴയ ഒരു കണക്ഷൻ നിങ്ങൾക്ക് വീണ്ടും വരാൻ വേണ്ടി അവർ ആ ഒരു സാഹചര്യം അതിനുവേണ്ടി ഒരു വെയിറ്റിങ്ങിലാണ്. അവരത് അതിലെത്രയും പെട്ടെന്ന് വരാനുള്ള ഒരു റിയൽ എഫർട്ട് അവരെടുക്കുന്നുണ്ട് ഈ റിലേഷൻ ഓക്കെ ആക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇതുവരെ ഇവിടെ ആയിരുന്നു, എങ്ങോട്ടാണ് പോയത്, ഇതുവരെയുള്ള ഈ സ്നേഹമൊക്കെ എങ്ങനെയാണെന്നുള്ള ഒരു ചോദ്യത്തിന് ഒരു തേർഡ് പാർട്ടി ഉണ്ടായിട്ടില്ലേ എന്നുള്ള ഒരു എനർജി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അല്പം ഒന്ന് മാറി നിന്നിട്ടുള്ളത്. ഇതിപ്പോൾ അവരുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് എനർജി എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും അവർ ഇപ്പോൾ അവർ ആ പേഴ്സണിൽ നിന്നും ഇൻവോൾവ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് തണുത്ത മട്ടാണ് ആ വ്യക്തിയുടെ അടുത്ത്. അത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ളൊരു ഇടപാട് നടത്തണമെന്നുള്ളതാണ്. ആ തേർഡ് പാർട്ടി അവർ മാക്സിമം അവോയ്ഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. അവർക്കിപ്പോൾ ആ തേർഡ് പാർട്ടിയെ എങ്ങനെയെങ്കിലും ആ ഒരു കണക്ഷൻ ക്ലോസ് ആവുന്നു, അവർക്കായാലും ഒരു സ്ട്രെങ്തോ എനർജിയോ ഒന്നും അവരില്ല. അത് നിങ്ങളുടെ ഒരു അടുത്ത് വരണം, നിങ്ങളുടെ ഡിസ്റ്റൻസ് കുറയ്ക്കണം, നിങ്ങളുമായിട്ടുള്ള ഒരു ഫീലിംഗാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി എനർജി ഇവിടെ തീർത്തും കുറയുന്ന ഒരു അവസ്ഥ വരുന്നു. അവരുടെ ഫോക്കസ് നിങ്ങളിലേക്ക് തിരിയുന്നുണ്ട്. തേർഡ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ കണക്ഷനും അവരിപ്പോൾ വിച്ഛേദിച്ചൊരു മട്ടാണ്. അവർക്ക് തേർഡ് പാർട്ടിയുടെ നിന്ന് അവർ പ്രതീക്ഷിക്കത്തിലപ്പുറം പണി അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് നിങ്ങളെന്തായിരുന്നു, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് ആ ടൈമിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തേർഡ് പാർട്ടി എനർജി സ്ലോ ആയ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. തേർഡ് പാർട്ടി ശരിക്കും അവർ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞും അതിലൊരു എനർജി അവർക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും തീർത്തും അവരെ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ അവർ എത്തിയ ഒരു രീതിയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ അടുത്ത് പോയതിനൊക്കെ അവർ മനസ്സിലാക്കി കാണണം, നിങ്ങളാണ് ഇത്രയും ബെറ്ററായിട്ടുള്ളത്, ആ തേർഡ് പാർട്ടി അത്രയും മോശമായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അവർ തിരിച്ചു വരാനുള്ള എല്ലാ എഫർട്ടും ഇപ്പോൾ എടുക്കുന്നത്. അതും സഡൻലി എടുക്കുന്നു എന്നുള്ളതാണ്. അല്പം പോലും ഒരു ടൈം അവർ വേസ്റ്റാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ തിരിച്ചു വരാൻ, അവരുടെ ടൈം ഏതാണ്ട് അവർ തിരിച്ചു വരാനുള്ള ഒരു സമയം ആയിട്ടുണ്ട് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർ ആ ടൈം മാക്സിമം അവർ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാനാണ് ഇവിടെ അവരാഗ്രഹിക്കുന്നത്.
അവരെത്രയും പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു 8-10 ദിവസത്തിനുള്ളിൽ അവർ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. ഒരു മെസ്സേജായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോളായിട്ടോ അല്ലെങ്കിൽ സഡൻലി അവരൊന്ന് വിസിറ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. തീർത്തും അവർ നിങ്ങളടുത്ത് ഓടി വരാനുള്ള ഒരു ശ്രമമെന്ന് വേണമെങ്കിൽ പറയാം. ഒരു റിയൽ വാല്യൂ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് അട്രാക്ഷൻ വരുന്നുണ്ട്, ലോങ് ടൈം സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം നിങ്ങളിൽ അവർക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അവർ സീരിയസ്ലി അവർ അതിന് വർക്ക് ചെയ്യാൻ വേണ്ടി അവർ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അവർ ഒരു ഫ്യൂച്ചർ പ്ലാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി അവരുടെ ഡിസ്റ്റൻസ് റിമൂവ് ആക്കി പോകുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരെല്ലാം ഒന്നുകൂടെ പ്ലാൻ ചെയ്യുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ റീയൂണിയൻ പോസിബിളായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ സ്റ്റേബിളായിട്ടൊരു കണക്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്നു. നിങ്ങളുമായിട്ടുള്ള ദൂരം കുറയുന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങളവർ ബഹുമാനിക്കാൻ അവർ ശ്രമിക്കും. അവർ നിങ്ങൾക്ക് മുൻഗണന തരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് പെട്ടെന്ന് വരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. മുൻഗണന തന്നുകൊണ്ട് തന്നെ അവർ നിങ്ങളടുത്ത് ഒന്ന് മൂവ് ആവാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിലുണ്ടായിരുന്ന എല്ലാ പ്രോബ്ലങ്ങളും അവസാനിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതൊരു വൺ സൈഡ് മാത്രമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, ഇപ്പോൾ രണ്ടുപേരും ഈക്വൽ എഫർട്ട് എടുത്താലേ ഈ ബന്ധം സക്സസ് ആവുകയുള്ളൂ. ഇതിപ്പോൾ അവരുടെ എനർജിയാണ് പറഞ്ഞത്, ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള എനർജിയാണ് ഇവിടെ സൂചിപ്പിച്ചത്. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് എഫർട്ട് എടുക്കാമെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഈക്വലായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ ബന്ധം സക്സസ് ആവുകയുള്ളൂ. അല്ല, നിങ്ങൾക്കിതിൽ ഈ ബന്ധത്തിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തീർത്തും ഇത് സക്സസ് ആവുന്ന ഒരു സാഹചര്യമില്ല. അപ്പം നിങ്ങൾ ഇത്രയും കാലമായി ആഗ്രഹിച്ച കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടായിരിക്കാം ഒരു പക്ഷേ ഇത് തിരിച്ചു വരുന്നതെന്ന് വേണമെങ്കിൽ ഇവിടെ സൂചിപ്പിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് തിരിച്ചു വരാൻ തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ള നിങ്ങളെ അത്രയും അനുഭവിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ. അപ്പം നിങ്ങളുടെ വേദന ഈശ്വരൻ കേട്ടതുപോലെ, അതായത് ഡിവൈൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടാവും. അപ്പം അത്രയും മോശമായിട്ട് ചിലപ്പോൾ നിങ്ങളെ ആ വ്യക്തി കണ്ടിട്ടുണ്ടാവാം. അപ്പം അത്രയും നിങ്ങളെ തരം താഴ്ത്തിയിട്ടുണ്ടാവാം. അപ്പം നിങ്ങളുടെ മുൻഗണനയൊന്നും നിങ്ങളെ ബഹുമാനിക്കാതെയൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് തിരിച്ചു വരുമ്പോൾ അവർ നിങ്ങൾക്ക് മുൻഗണന തരാനും നിങ്ങളെ ബഹുമാനിക്കാനുമൊക്കെ ആ വ്യക്തി താല്പര്യപ്പെടുന്നത്. അത് മാത്രമേ ഉള്ളൂ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ നടക്കാനുള്ള ഒരു ഓപ്ഷൻ എന്ന് ആ വ്യക്തിക്ക് അറിയും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി സ്റ്റേബിൾ ആയിട്ടുള്ളത് അവരെ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴിയും അപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ അവർ വാച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ പോയാൽ നിങ്ങൾ ഓക്കെ ആയിരിക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. എന്നാൽ അവർക്കതിന് കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് അവർ പോയി. അവരിപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് പോയി പണിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴവർക്കിപ്പോൾ മനസ്സിലായി നിങ്ങളാണ് കുറച്ചുകൂടെ ബെറ്റർ, അപ്പോൾ നിങ്ങളടുത്ത് വരുന്നതായിരിക്കും ശരിയെന്നവർക്ക് തോന്നിക്കാണും. അവരുടെ ലൈഫ് സക്സസ് ആവണമെങ്കിൽ നിങ്ങൾ വേണമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അവർ ഒരു റീയൂണിയന് അവരാഗ്രഹിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആ reunion ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളതിന് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് വിട്ട് കളയാൻ ഒരു കുഴപ്പവും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ യൂണിവേഴ്സ് ഒരു മെസ്സേജായിട്ട് തരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു reunion ഉണ്ട്, അതിന് പ്രതീക്ഷിക്കാമെന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ സ്പ്രെഡുകൾ അങ്ങനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇല്ല, നിങ്ങൾക്കതിനോട് ഒരു താല്പര്യവുമില്ല, ആഗ്രഹവുമില്ല എങ്കിൽ നിങ്ങൾക്കത് വേണ്ടാന്ന് വയ്ക്കുക. അത് നിങ്ങളുടെ ചോയ്സാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.